ഇന്നിവിടെ നോക്കണേ, ഒറ്റ മിനിറ്റ്.
ഗോത്രയുടെ കേരളത്തിൻ്റെ അധ്യക്ഷ കൂടിയായ നമ്മളൊക്കെ അറിയുന്ന ഇന്നും ഇന്നലകളുമായി കേരളത്തിലെ പാവപ്പെട്ടവൻ്റെ അതിപിന്നോക്കം നിൽക്കുന്നവൻ്റെയൊക്കെ വിഷയങ്ങൾക്ക് ആ പോരാട്ടത്തിനകത്ത് പുതിയ സമരത്തിൻ്റെ പോർമുഖങ്ങൾ തുറന്ന് നിൽക്കുന്ന കേരളത്തിൻ്റെ വടക്കേ അറ്റത്തിലെ കണ്ണൂരിലെ ഈ ഗോത്ര സംഘടനയുടെ തന്നെ അധ്യക്ഷ കൂടിയായ യോഗത്തിൻ്റെ അധ്യക്ഷ ശ്രീ പ്രസീത അഴീക്കോട്, അതോടൊപ്പം തന്നെ ഈ അനുസ്മരണ സമ്മേളനം ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ കടന്നു വന്ന പ്രിയപ്പെട്ട ആയിരംകൊല്ലി ശ്രീ ഗോവിന്ദേട്ടൻ, പ്രിയപ്പെട്ട കുറിഞ്ഞി സിനിമയുടെ അഭിനേതാവ് കൂടിയായ അതിപിന്നോക്കം നിന്ന ജനവിഭാഗത്തിൽ നിന്ന്.
കൃത്യം പത്ത് മണിക്ക് ആരംഭിക്കേണ്ടതാണ്. എന്നാൽ ചില സാങ്കേതിക കാരണത്താൽ അധികം വൈകിയിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട അതിഥികൾക്ക് പോകേണ്ടതായ ഒരു മറ്റ് പരിപാടികളിലേക്ക് പോകേണ്ടതുണ്ട്. ആയതിനാൽ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി.
പ്രവർത്തനം മാത്രമാണ് ഞങ്ങളെപ്പോലെയുള്ള കലാകാരന്മാർ പ്രവർത്തിച്ചു വരുന്നത്. അതുകൊണ്ട് സിനിമയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശം, നമ്മുടെ ലക്ഷ്യത്തെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. അതിനാൽ എല്ലാവരോടും ഒന്നുകൂടെ അഭ്യർത്ഥിക്കുന്നു, കുറിഞ്ഞി സിനിമയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായിരിക്കണം. ഇത്തരം സമര പോരാട്ടങ്ങൾ നമ്മൾ സിനിമയിലൂടെയും മറ്റ് നാടകങ്ങളിലൂടെയും മറ്റ് സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെയും മുന്നോട്ട് കൊണ്ടുവരാനും മുന്നോട്ട് വരണം. ഇന്ന് ഈ പരിപാടി ഇവിടെ രാവിലെ പത്ത് മണിക്ക് പറഞ്ഞതാണെങ്കിലും കുറച്ച് വൈകി. അതിൻ്റെ കാരണം അധ്യക്ഷ ഇവിടെ വിവരിച്ചു.
അറിയാം, ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ പ്രായോഗിക പ്രശ്നങ്ങൾ, ആൾക്കാരുടെ സൗകര്യങ്ങൾ, എല്ലാവരും തിരക്കുള്ളവരാണ്. അപ്പോൾ എല്ലാവരുടെയും സൗകര്യം ഒത്തൊരുക്കി ഇവിടെ എത്തിച്ച് ഈ പരിപാടി സംഘടിപ്പിക്കുന്ന, ഓരോ വർഷവും വിട്ടുപോകാതെ ഈ പരിപാടി സംഘടിപ്പിക്കുന്ന ഗോത്ര സമൂഹ സമിതിയെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഇവിടെ പത്മശ്രീ നേടിയിട്ടുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളുണ്ട്. എല്ലാ മഹാരഥന്മാരെയും ഞാൻ വണങ്ങുന്നു. കൂടുതലൊരു സംസാരത്തിന് ഞാൻ മുതിരുന്നില്ല. കാരണം ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ സ്വാഗത ഭാഷണം കൃത്യമായിട്ട് ശ്രീ രാജേഷ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ പിന്നെ സംസാരിച്ച് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാനത് വീണ്ടും ഒരു അരോചകം ഉണ്ടാക്കുന്നില്ല. കാരണം പ്രസംഗം എന്ന് പറയുന്നത് എനിക്ക് വഴങ്ങുന്നൊരു ജോലിയല്ല, സംവിധാനമാണ് എൻ്റെ തൊഴിൽ. അതുകൊണ്ട് ഈ പരിപാടി വളരെ സന്തോഷപൂർവ്വം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം, നന്ദി.
മഹാത്മാഗാന്ധി സമാധാനപരമായി നമ്മുടെ ഇന്ത്യ അധികാരത്തെ പിടിക്കാമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് സമാധാനപരമായി നമ്മുടെ അവകാശം നേടിക്കൂടാ എന്ന ഒരു വെളിച്ചം വീശുന്ന പതാകയാണ്. നമുക്കറിയാം, ഏത് കാര്യത്തിനും വെള്ളപ്രാവിനെ ആകാശത്ത് പറത്തിക്കൊണ്ടാണ് സമാധാന സമ്മേളനം സമാപിക്കുക. ആളുകൾ പഠിച്ചു, ജോലി മേടിച്ചു എന്നല്ലാതെ അതിൽ കവിഞ്ഞ് വരെന്ത് പുരോഗതി അവർ വന്നിട്ടുള്ളത്? ഒരു പൊതുയോഗം എങ്ങനെ നടത്തണമെന്ന് അവർക്ക് ഇന്നും അറിയാൻ കഴിയുമോ? ഒരു അജണ്ട എന്താണ്, ഒരു ഷെഡ്യൂൾഡ് എന്താണ്, സ്വാഗതം എന്താണ്, അധ്യക്ഷന്റെ പദവി എന്താണ്, ഇന്നും അവർക്ക് ആദിവാസികൾക്ക് അറിയില്ല അറിയില്ല. എനിക്ക് ഈ അവസരത്തിൽ എളിമയോടെ നമ്മുടെ സമൂഹത്തോടെ ഞാൻ പറയാറുണ്ട്, എൻ്റെ പൊന്നു സ്നേഹിതന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ഞങ്ങളുടെ ആദിവാസികളെ ഒന്ന് ഉയർത്തിക്കൊണ്ട് പിടിക്കണമേ, അവരൊരിക്കലും നിങ്ങൾ ചവിട്ടി മെതിക്കരുതേ, അതുണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി എല്ലാവരും മുൻപന്തിയിൽ ഇറങ്ങുന്നുണ്ട് എന്ന് നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ കരയുന്ന കുഞ്ഞിന് പാല് കൊടുക്കാൻ അവർക്ക് കഴിയില്ല. അത് അമ്മയാണ് കൊടുക്കേണ്ടത്. ആരെയാണ് അമ്മ, ആരെയാണ് അച്ഛൻ? അവിടെയാണ് നമ്മളുടെ പ്രശ്നം.
പറയുന്ന പ്രകാശമുണ്ട്. കാരണം ഇത് പറയാനിവിടെ പറയാൻ കാരണമുണ്ട്. വന്യമൃഗങ്ങളുടെ ഇടയിൽ ഞങ്ങൾ ജീവിച്ചതാണ്. ഒരു മൃഗവും ചവിട്ടിക്കൊന്നും വെടിവെച്ചു അതൊരു കാര്യം ചെയ്തില്ല. കാരണം ഇന്ന് നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഭരണകർത്താക്കള് ചെയ്യുന്ന ക്രൂരകൃത്യങ്ങളെ കാരണമാണ് ഇന്ന് നാട്ടിൽ മൃഗാക്കുന്നത്.
ഇന്ന് അവിടെ നിൽക്കാം.
അതെ അതെ അതെ.
കുറച്ച് ബാക്കോട്ടേക്ക്. ഇച്ചിരി.
ഒന്ന് ഇവിടെ നോക്കണേ, ഒറ്റ മിനിറ്റ്. ഇവിടെ നോക്കേ, ഇവിടെ നോക്കേ.